ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
ഇന്ന് വലിയ അറിയാണ്ട് സ്വാഗതം അറിയിച്ചു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരാൾ ഇവിടുന്ന് പാക്ക് ആവുകയാണ്, കുറച്ച് ദിവസത്തേക്ക് വേണ്ടി പാക്ക് ആവുകയാണ്.
ഞാൻ അപ്പുറത്തായിരുന്നു, എന്നെ കാണാൻ പറ്റില്ലായിരുന്നു.
അതെ, ആളിന്ന് പോവാണ്, വീട്ടിലേക്ക് പോവുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ വീഡിയോയ്ക്ക് ഇത് കാണാൻ പോണത്. അപ്പോൾ എന്തുകൊണ്ട്
എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ വഴിയേ പറയാം. അതിന്റെ കുറച്ച് ഒരുക്കങ്ങളും തിരക്കുകളും ഒക്കെ കാണിക്കാം ഈ വീഡിയോയിൽ.
അതെ, ആളുടെ സ്ഥിരം ബാഗൊക്കെ പാക്ക് ആക്കിയിട്ടുണ്ട്. ബാഗ് പാക്കാക്കുന്നു, പോകുന്നു. ഇത് കണ്ടാൽ ഇപ്പോഴും വന്നില്ലെന്ന് തോന്നുള്ളൂ.
ഇതിന്റെ ഉള്ളിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ഡ്രസ്സ് ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നന്ദുവിൻ്റെക്ക്. അപ്പൊ കുറച്ച് അങ്ങനെ കൊടുക്കേണ്ട ഒരു അത്യാവശ്യമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് കാരണങ്ങള്.
അതെ
ഇതൊക്കെ പാക്ക് ചെയ്ത് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയാണ്.
അതെ അതെ അതെ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെന്ത് വെള്ളറി ഇപ്പോഴാണ് ശരിയായത്, എന്ത് വെള്ളപ്പാട്ടിരിക്കരുത്.
ഇതിങ്ങനെ ഇങ്ങനെ ബാക്ക് കാരണം കാണൂല
അത് നമ്മൾ ബാക്ക് ക്യാമറ വെച്ചാണ് എടുക്കണത് ഇപ്പം. ഇതാണ് നല്ല രസം കാണാൻ അല്ലേ? അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇപ്പം നേരെ ശ്രുതി പോവുകയാണ്, അതിട്ട് ഞാൻ ജോലിക്ക് പോകും. പിന്നെ ബാക്കി വിശേഷങ്ങൾ അവിടെ ശ്രുതി അവിടുത്തെ കാണിക്കും, ഞാനുണ്ടാവും അവിടെ. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ കടക്കാം. ഓക്കെ, ഹലോ. അപ്പതേ നമ്മൾ തിരക്കിന്റെ ഇടയിൽ തിരക്കൊക്കെ ഇത്തിരി ഒന്ന് ഒതുങ്ങി സാധനങ്ങളൊക്കെ അടുപ്പിച്ചൊക്കെ വെച്ചേക്കണല്ലേ?
വീട്ടില്. അതെ. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ കടക്കരേന്ന് കണ്ടിട്ട് ഇനി ഇതായിരിക്കും കാണാൻ പോണത്.
അതെ
ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരു സ്ഥലത്തേക്ക് പോവുകയാണല്ലേ.
അതെ. ശ്രുതിക്ക് പെട്ടെന്നാണ് പുറത്തേക്ക് പോകാനുള്ളൊരു സംഭവം വന്നത്. അപ്പൊ എല്ലാം പെട്ടെന്നായിരുന്നല്ലേ? അത് ഈ അവസ്ഥയിൽ പോകേണ്ടി വരുമെന്ന് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അല്ലേ?
അതെല്ലാം പെട്ടെന്നായിരുന്നു. ഞാനല്ലട്ടാ പോണത്.
നന്ദോ
പെട്ടെന്നായിരുന്നു, പറഞ്ഞതെല്ലാം ശരിയാണ്, പെട്ടെന്നായിരുന്നു. ഇപ്പൊ തന്നെ നമ്മ പോകേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല.
അതെല്ലാം പെട്ടെന്നായിരുന്നു. പക്ഷെ പോണത് സുദ്രാനിയത്തി, സ്വന്തം അനിയത്തി നന്ദു ആണ് പോണത്. സ്ലോവാക്കിയിലേക്കൊക്കെയാണ് പോണത് അല്ലേ?
അപ്പൊ ഞാൻ വന്നു കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. എന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നന്ദു ഒന്ന് വരട്ടെ, ഇത് സ്ലോവാക്കിയൊക്കെ
പക്ഷെ സംഭവം എന്ന് വെച്ചാല് ശ്രുതിനെ കൊണ്ട് നടക്കണില്ല ഇപ്പൊ വീഡിയോ എടുക്കാനൊന്നും. ആൾക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളിവിടെ ഉള്ളതുകൊണ്ട്,
ഞാൻ ആരാണെന്ന് നോക്കണ.
അപ്പൊ ഒരാളിവിടെ ഉള്ളതുകൊണ്ട് ആൾക്ക് ക്ഷീണമാണ്. അപ്പൊ ഇങ്ങനെ മടിയൊക്കെ പിടിച്ചിരിക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ അതിൻ്റെതായ വയ്യായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതിന്റെ ഒരു വഴിക്ക് നടക്കണത്.
ഛർദിക്കാൻ പോണം, പെട്ടെന്ന് ചിരിച്ചിരിക്കുന്ന ആള് മോറ് മാറി നിൽക്കുന്ന അവസ്ഥ, അതൊക്കെ ഉണ്ട് നല്ല രീതിക്ക് അല്ലേ?
അതെ. അപ്പൊ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദുവിനെയും ഇവിടെ കിട്ടാനുമില്ല. കാര്യം തിരക്കാൻ പെട്ടെന്നാണ് കേട്ടോ, ഒരാഴ്ചയുടെ ഒരു ഗ്യാപ്പിലേ ആയുള്ളൂ.
അതിപ്പം അതെ, പോണതൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നെങ്കിൽ ഡേറ്റ് പെട്ടെന്ന് എടുക്കണമെന്നായിരുന്നു. അവിടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരാഴ്ച പോലും ഉണ്ടായിരുന്നില്ല അല്ലേ?
നമുക്ക് വിസ വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മളിപ്പോ പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി. അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാൽ നാളെ നന്ദു പോകും.
നാളെ പോവും. അതായത് നാളെ പോവും. നാളെ വെളുപ്പിനാണ്. വെളുപ്പിന് ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോൾ കൂടുന്ന ഇറങ്ങും. 7 മണിയാകുമ്പോൾ ഫ്ലൈറ്റ്. അവിടെ കൊച്ചിയിൽ നിന്നാണ് പോണത്. അപ്പൊ അതിന് ആളും കൂടി വന്നിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഇപ്പൊ അമ്പലങ്ങളിലും കാര്യങ്ങളും എല്ലാം പെട്ടെന്നാണല്ലോ. അപ്പൊ അതിൻ്റെതായ തിരക്കിലൊക്കെ അച്ഛനും നന്ദും കൂടെ ഓടിക്കൊണ്ടിരിക്കണ്.
ഇവിടെ തിരക്കിന്റെ ഇടയ്ക്ക് ഒരാൾ നോക്കി
അച്ചാച്ചനോട് എന്തെടുത്തിരിക്കുന്ന കാണിച്ചു കൊടുത്ത്
ഉണക്കമീനും ഉണക്കച്ചെമ്മീനും ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് വെയിൽ കൊള്ളിക്കാണ്.
അതിനൊന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി കാവലിരിക്കണേ നീ വെയിലത്ത്.
അതെ,
അപ്പൊ അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് പറ്റിയ പണികളിലാണ് എല്ലാവരും. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ
അതെല്ലാവരും പണി ചെയ്യുമ്പോൾ ശ്രുതിക്ക് പണിയെടുക്കാൻ പറ്റില്ല. സംഭവം എന്ന് വെച്ചാൽ അവിടെ അടുക്കള വരെ അടച്ചിട്ടേക്കണെന്ന് വെച്ചാൽ അവിടെ സവാള വാട്ടികളൊക്കെ വിഷയമാണ്, വിഷയമയമാണ്.
ഇതൊന്നും ഉണങ്ങാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ നടക്കാ ഇരിക്കുക, പിന്നെ എല്ലാവരും മേൽനോട്ടം വഹിക്കലാണ് എൻ്റെ പണി.
അതെ,
എനിക്കെങ്ങും പോകാനൊന്നും പറ്റണല്ലോ, ഇല്ലെങ്കിൽ ഞാനൊന്നും ഇപ്പം ഉണ്ടാവൂലായിരുന്നു.
അല്ലെങ്കിൽ മൊത്തം കിടന്ന് വരികാനോടെ കിടന്നിട്ട്
അതെ, കുറെ കാര്യങ്ങൾ ഉണ്ടല്ലോ,
ശ്രുതിക്ക് നന്ദുവിനെ ഡ്രസ്സ് എടുക്കാനായാലും സാധനം മേടിക്കാൻ ഒന്നിനും പോകാൻ പറ്റാണ്ട് ഒരു ലോക്കായിട്ടിരിക്കുകയാണ്.
പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അങ്ങനെ ലോക്കായിട്ടിരിക്കണേണ്. പിന്നെ നമ്മളൊരു നല്ല കാര്യത്തിനാണല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളത് ഹാപ്പിയാണ്.
അതെ
അതെ, അപ്പൊ എന്തായാലും നന്ദു കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടാ.
അതെ,
അങ്ങനെ പെട്ടെന്നായി പെട്ടെന്ന് വിചാരിച്ച അങ്ങനെയല്ല, ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ പോകാനുള്ളൊരു സമയങ്ങൾ പെട്ടെന്നാണ് ആയത്. നമ്മൾ വിചാരിച്ച ഒരു സമയത്ത് എന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ എല്ലാം റെഡിയാക്കി പെട്ടെന്ന് പോകേണ്ട ഒരു സിറ്റുവേഷൻ ആയി.
പെട്ടെന്ന് പോകേണ്ട സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത വർഷം ഈ 26-ലൊക്കെ ജനുവരി ഫെബ്രുവരിയിൽ പോയാൽ മതി.
വിസ ഉണ്ട്.
പക്ഷെ സംഭവം എന്ന് വെച്ചാൽ ക്ലാസ് തുടങ്ങിയിട്ട് അവിടെ 2-3 ആഴ്ചയായി.
അപ്പൊ നന്ദു ഇപ്പൊ ക്ലാസ്സിനായിട്ടാണ് പോണത്. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് പാർട്ട് ടൈമോ കാര്യങ്ങളോ അതെന്തെങ്കിലുമൊക്കെ എല്ലാവരും പുറത്തേക്ക് പോണ പോലെയൊക്കെ തന്നെ. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാം ഹാപ്പി ആയിട്ടൊക്കെ വരാനും അവിടെ ചെന്ന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനും.
അതെ
പിന്നെ വിശേഷങ്ങളെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ
അതെ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങൾ കിടക്കാൻ മുന്നേ ഈ വണ്ടി വീഡിയോ അതിൻ്റെ ചെയ്യുന്നതിന് മുന്നേ നന്ദോക്ക് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം.
കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഇനി കാണാൻ പോണത് നമ്മുടെ പാക്കിംഗ് വിശേഷങ്ങൾ. പിന്നെ കഴിഞ്ഞ ദിവസം അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇന്നും വരും. അങ്ങനെ ഇടക്കിടക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോണുണ്ട്, തിരക്കുകളാണ്.
അതെ,
അപ്പൊ ആ ദിവസം ഞാൻ കുറച്ചൊരു ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വണ്ടി പോണ ഭയങ്കര ഒച്ചയുണ്ടാവും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ശരി.
അപ്പൊ ദേ ഇനി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ കാണിക്കാന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പൊ എന്തായാലും ഇപ്പൊ ഇവിടെ ഇത്ര നേരം കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൻറ്റിമാരും മാമനും അങ്ങനെ അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പം ഇനിയിപ്പം അമ്മ അമ്മയുടേതായ പണികളൊക്കെ തുടങ്ങിയിരിക്കണേണ്. കുറച്ച് അച്ചാറുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പൊ അടുപ്പത്ത് മീനച്ചാറിൻ്റെ പരിപാടികൾ, ചെമ്മീനച്ചാറിൻ്റെ, പിന്നെ നന്ദുവിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണ അങ്ങനത്തെയൊക്കെ കുറച്ച് പരിപാടികളാണ്. അപ്പൊ എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. നമ്മളിവിടെ തകൃതിയായ പണികളിലാണ്. അടുക്കളയൊക്കെ മൊത്തം അലങ്കോലൊക്കെ എടുക്കണേണ്. ഓരോ എല്ലാ സാധനങ്ങളും ഒരുമിച്ചായിക്കൊണ്ടിരിക്കണേണ്. ഇത് ദേ മീനച്ചാറിടാൻ വേണ്ടിയിട്ട് മീനൊന്ന് ഫ്രൈ ആക്കണതാണിത്. എന്ത് മീനാണ് ഇത്? കേരയാണോ? കേര മീനാണ്. അപ്പം അത് ഫ്രൈ ആക്കണ്. പിന്നെ അതേ ഞണ്ട്, ഞണ്ട് ഇന്ന് നന്ദുവിന് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനിയിപ്പം കഴിക്കലൊക്കെ ഉണ്ടാവൂലല്ലോ പെട്ടെന്ന് തന്നെ. അപ്പം അതൊന്ന് റെഡിയാക്കണം. മാമനിപ്പോൾ കൊണ്ടുവന്നതാണ് മീനും ഞണ്ടൊക്കെ. പിന്നെ ചെമ്മീൻ ഇച്ചിരി വറ്റിക്കാനായിട്ട് ചെമ്മീൻ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രിപ്പ് അച്ചാർ ഇവിടെ കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞത് ഇത്രയും ആയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും നന്ദുവൊക്കെ കഴിച്ച് തീർത്തു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും പണിപ്പുരയിലാണ്. ഇതിങ്ങനെ ചതക്കല് പരിപാടികൾ, സവാള അരിയല്, അടുക്കള മൊത്തം അലങ്കോലൊക്കെ എടുക്കണേന്. ഇനിയിപ്പോൾ എല്ലാം ഒതുക്കണം. ഇത് നമ്മൾ വറുത്തോണ്ടിരിക്കണ മീൻ കറി ശരി, അങ്ങനെ അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും ഇനി പരിപാടികളൊക്കെ തകൃതിയായിട്ട് എടുക്കട്ടെ. നന്ദു കുറച്ച് ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയേക്കാണ്. എനിക്കിപ്പോൾ ഇങ്ങനെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ട്.
അങ്ങനെയാണ്. അപ്പം ഇനിയിപ്പം കണ്ണനിപ്പോൾ വരുമായിരിക്കും വിചാരിക്കണം. വൈകുന്നേരം ചിലപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളുടെ പണികളൊക്കെ നടക്കട്ടെ. അച്ചാറിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ കണ്ണൻ ചിലപ്പോൾ വരുമായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ കണ്ണൻ മാത്രമല്ല, അമ്മയും കൂടി ഉണ്ട്.
അതെ, പൊരിഞ്ഞ മഴയാണ്, നനഞ്ചീഞ്ഞിക്കരുത്.
ഞാൻ കുളിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പൊ നന്ദുവിനെ കാണാനായിട്ട് വന്നതാണ്. പക്ഷെ നന്ദു തൽക്കാലം ഇവിടെ ഇല്ല.
ഷോപ്പിങ്ങിലാണ്, എല്ലാം പെട്ടെന്നായതുകൊണ്ട് ഇപ്പൊ അടുത്ത ദിവസം അല്ലേ,
അതുകൊണ്ട് അതെ, എല്ലാം പെട്ടെന്ന് ആയിക്കൊണ്ട് നമ്മളപ്പോ ഒന്നും നേരത്തെ ഒന്നും പ്രിപ്പയർ ചെയ്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്നാണ് തുടങ്ങിയത്.
ഒരു 5 ദിവസം മുന്നെയാണ് പ്രിപ്പറേഷൻ തുടങ്ങിയത്.
അപ്പൊ അതിൻ്റെതായ തിരക്കുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്.
അതെ
അപ്പൊ അവര്
അതെ, ഇതിന്റെ വിശദീകരിച്ചുള്ള കാര്യങ്ങളൊക്കെ നാളെ രാവിലെ കാണിച്ചു തരാം. നാളെ രാവിലെ
ഇനി നാളെ രാവിലെ ഇങ്ങനെ ഓരോന്ന് ഇവിടെ കൂട്ടിയിട്ടേക്കണത്, വീട് മൊത്തം ഇപ്പൊ സാധനങ്ങൾ ഇങ്ങനെ അവിടെ ഇവിടെയും കൂട്ടിയിട്ടേക്കണാണ്. പിന്നെ പാക്കിങ് ഒരു വേറെ വ്ളോഗായിട്ട് വരും കേട്ടോ.
എല്ലാം ഒന്ന് അതെ, ബാക്കിയെല്ലാം ഒന്നിച്ചുള്ളതിൽ നമുക്ക് ഇത് കാണിക്കാം.
തലേ ദിവസം മുതൽ പാക്കിങ്ങിന്റെ ഒരു വ്ളോഗ് വരും. ഞാൻ വ്ളോഗ് എടുക്കും കുറെ.
എടുത്താ മതി, ഈ പറച്ചില് മാത്രം ഉണ്ടാവുന്ന. ഇനിയിപ്പൊ മടി പിടിച്ചിന്ന് ഇങ്ങനെ വാളൊക്കെ വെച്ചിരിക്കുമ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ ഇപ്പൊ ഇച്ചിരി ഒന്നും പറയണില്ല ഞാൻ.
അത് മനഃപൂർവ്വം ഞാനായിട്ട് എടുക്കാത്തേണ്ട വേറെ നല്ല ശ്രുതി എടുക്കട്ടെ എന്ന് എഴുതിയിട്ട് എടുക്കാത്തേന്ന്.
എനിക്ക് കൈ വേദനെടുക്കുന്നു.
ഞാൻ പിടിച്ചോളാം. ശ്രുതി എടുക്കട്ടെ എന്ന് എഴുതിയിട്ട് ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കണം. ചില ആൾക്ക് ഒരു ടൂണിലേക്ക് വരുത്തണമല്ല.
ഒന്ന് ആക്റ്റീവായിട്ട് വരുന്നുണ്ട്.
അതെ, അതുകൊണ്ട് ഞാൻ
ഇപ്പൊ ഒരു ചെറിയ വ്യത്യാസവുമുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ തിരക്കുകളിലൊക്കെ ഇങ്ങനെ വരുമ്പോഴേക്കും എനിക്കിങ്ങനെ ഇങ്ങനെ പോവാൻ പറ്റണില്ല. ഒന്നും അങ്ങനെ പോയി ഒന്നും ചെയ്യാൻ പറ്റണില്ല.
അതെ കിടന്ന് പെരളാൻ പറ്റണില്ല.
അതാണ് ഇപ്പൊ മേലെ കൊണ്ടുവന്നിടുമ്പോ മേലെ കേറ്റണില്ല എന്നാ.
ഇപ്പൊ നന്ദു നന്ദു അതല്ല, നന്ദുക്ക് ഇപ്പൊ ഡ്രസ് എടുക്കാൻ പോയിക്കണം. അപ്പൊ ഡ്രസ് എടുക്കാൻ പോയപ്പോ ജിത്തു അളിയനൊക്കെ ആയിട്ട് പോയിക്കണം.
ഇപ്പൊ ഞാൻ ഓക്കെ ഇപ്പൊ ഞാനായിരിക്കും നന്ദുവിനെ ചിലപ്പോ കൊണ്ടുപോണത്.
പക്ഷെ അപ്പൊ ഫ്രണ്ടിൽ നിൽക്കേണ്ടത്. അതെ,
എന്നിട്ട് നന്ദുവിനെ കൊണ്ട് ഒന്നും മേടിപ്പിക്കാണ്ട് അത് മതി ഇത് മതി.
ഇപ്പൊ എല്ലാം നന്ദോട് സന്തോഷത്തിൽ നടക്കണുണ്ടേ.
നന്ദു പറയണേ താനെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അവിടെ വെച്ച് ഇടിയിട്ട് ഒരു 10 ഇടി കഴിഞ്ഞ് ഞാൻ അപ്പൊ പറയും ഞാൻ കണക്കരക്ക് പോയിടുന്ന് പറയും. ഇടിയിടുമ്പോ തന്നെ താനിപ്പോ 10 പോക്ക് കഴിഞ്ഞേന്നൊക്കെ പറഞ്ഞോണ്ട് കളിയാക്കണായിരുന്നു.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ സമയം ഇപ്പൊ 10 മണി ആറായുണ്ട്.
അമ്മേനെ കാണിച്ചിട്ട് ബാ വെയിറ്റ് ചെയ്തിരിക്കണേ, എത്തണില്ലല്ലോ
അതെ, വാ.
ആ
എത്തണില്ലല്ലോ.
ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റണില്ല. ഞാനപ്പൊ തുടങ്ങി.
കഴിച്ചു തുടങ്ങി.
ഇവിടെ എന്താണ് ഇവിടെ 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 മറന്നുപോയി, കുറെ ദിവസമായിട്ട് വീഡിയോ എടുക്കണുണ്ട്.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾ വീഡിയോസ് എടുക്കാറുണ്ട്.
അതാ ഒരു വീഡിയോ ഹിറ്റായില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ
ഇനി അതിൻ്റെ അകത്ത് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു തൈരില്ലാണ്ട് പൊതിച്ചോറുണ്ടാക്കണോന്ന്. ഫേസ്ബുക്കിലൊക്കെ കുറെ കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതുണ്ടാക്കാം.
അപ്പൊ നമുക്ക് അതുണ്ടാക്കാം. പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇനി ആ കറിയല്ലാതെ വേറെ കറികളൊക്കെ വെച്ച് പൊതിച്ചോറുണ്ടാക്കാം.
ഒരാള് വെറുതെ പരക്കം മാഞ്ഞ് നടക്കണ്ട അങ്ങാട് കാട്.
ചോറ് കൊടുക്കാൻ തിരക്കിലാണ്, വേഗം പോവുക.
തിരക്കിലാണ്.
മിന്നായം പോലെ വരും പോകും.
അതെ,
നേരത്തെ ഒരു സെക്ഷനിലും കണ്ടില്ലേ, തിരക്കിലാണ്.
തിരക്കില്ല, എന്നാലും ഓരോ തിരക്ക് കാണിക്കണേ.
പോണം എന്നാലും അല്ലെ, ഒന്നുമില്ലെങ്കിലും പോണം.
അതെ,
അപ്പൊ ഞങ്ങള് ഇവിടെ നൈസായിട്ട് ഫുഡ് അടിച്ചിട്ട് അപ്പൊ ഞണ്ട് കറി ഇരിക്കണ്ട് ഇവിടെ,
അപ്പൊ അധികം നേരമായി. അപ്പൊ ഇനിയിപ്പൊ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട്
കൊറേ കറികൾ
അച്ചാറ് കൊണ്ടുപോകാനുള്ള അച്ചാറ്
അച്ചാറുകൾ. പിന്നെ അപ്പുറത്തൊരു സാധനം ഇരിപ്പുണ്ട്.
ഇതാണ് ഒരു ട്രോഫി ഇരിക്കണ്ട ഇവിടെ.
ട്രോഫി. ആ
പറയണ്ട, അതിന് പിന്നെ ഒരു കഥയുണ്ട്, പിന്നെ പറഞ്ഞുതരാം.
അതിന്റെ കഥകളൊക്കെ പിന്നെ വഴിയെ വരും.
ആ അടുത്ത വീഡിയോ പറയാം.
അതെ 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 അതെ. അപ്പൊ ഞങ്ങള് കഴിക്കാൻ നോക്കട്ടെ അല്ലേ.
വെയിറ്റ് നോക്കൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഒക്കോ വെയിറ്റ് പാക്കിംഗ് ഒന്നും ആയിട്ടില്ല കേട്ടോ, വെറുതെ വെയിറ്റ് ജസ്റ്റ് നോക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ സ്ഥലമില്ല വെക്കാനായിട്ട്, ബാക്കിയൊന്നും കറക്റ്റായിട്ട് വെക്കാത്തോണ്ട്. അപ്പം എന്തായാലും ഇനി അത് തൂക്കാൻ പോവുകയാണ് ഓരോന്നോരോന്നായിട്ട്. എൻ്റെ ഉള്ളൊക്കെ സാധനങ്ങളുണ്ട് ആ പെട്ടിയിലൊക്കെ.
26.
എന്തായാലും ഇനി അവരത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിയട്ടെ. അപ്പൊ ഞാൻ ദേ നന്ദു വന്നിട്ട് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ സമയം ഭയങ്കരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മള്
സമയം 9 മണി അല്ല, 8 മണി കഴിഞ്ഞു.
8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാക്കിങ്ങിന്റെയും അതിൻ്റെയും ഇതിൻ്റെ ഒക്കെ തിരക്കുകളിലായിരുന്നു. അപ്പൊ എനിക്ക് നന്ദുവായിട്ടൊരു വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ നന്ദു എന്തായാലും ഇനി അടുത്ത ദിവസം, ഇനി അധികം നേരമില്ല പോവാനായിട്ട്, പോവേണപ്പ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം.
12 മണിക്കൂർ പോലും ഇല്ല.
അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം. പിന്നെ അപ്പൊ നമ്മുടെ ഇവിടെ നിന്ന് എല്ലാവരും ഉണ്ട്. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും നന്ദുവിൻ്റെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പേരൊക്കെ. നമ്മുടെ വീടൊക്കെ ആകെ നിലങ്കോലേക്ക് എടുക്കുകയാണ് പാക്കിങ്ങിൻ്റെ.
പാക്കിങ്ങിന്റെയും എൻ്റെ ഡ്രസ്സുകളും കുറേ വെയിറ്റ് കൂടുതലായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് വെച്ചേക്കണം.
അതെ, ഇട്ട് വെച്ചേക്കണം. നന്ദുവിൻ്റെ വിശേഷങ്ങളൊക്കെ ഇനി എല്ലാം നമ്മൾ വീഡിയോയിൽ കാണും. പിന്നെ എന്താണ് ഇനി പറയാനുള്ളത്?
ഇനിയിപ്പ കുറച്ചാൾ കഴിഞ്ഞിട്ട് കാണാം. ഇനി വാവേനെ കാണാനായിട്ടായിരിക്കും വന്നത്.
കുറച്ച് അതെ, ഇനി വാവയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നന്ദു വന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട് നമുക്ക്. എന്നാലും നമ്മളിത് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. അതാണ് നന്ദുവിൻ്റെ അടുത്ത് ഞാൻ പറയണത്.
അതെ, നമ്മൾ എക്സ്പെക്റ്റഡ് ആയിരുന്നു. പിന്നെ വിസയുടെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ.
പക്ഷെ പിന്നെ പെട്ടെന്നാണ് റെഡി ആയത് പോവാനായിട്ട്.
ആ വിസ വന്നതും പോവാനായിട്ടും ഒരു 3 months എടുത്തില്ല ആക്ച്വലി പറഞ്ഞു വരുമ്പോ.
അപ്പൊ നമുക്ക് അപ്പൊ നമ്മള് അത് അങ്ങനെ നന്ദു ആഗ്രഹിച്ചൊരു കാര്യമല്ലേ. പിന്നെ അവിടെ പോയിട്ടെല്ലാം ഒന്ന് ഓക്കെ ആയി കിട്ടിയാൽ മതി നമുക്ക്. അപ്പൊ എന്തായാലും ഹാപ്പിയാണ്. പിന്നെ അതെ, എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്.
കാര്യം എന്തായാലും പോവാനായിട്ട് നന്ദു മനസ്സുകൊണ്ട് കുറെ നാളുകളായിട്ട് ആഗ്രഹിക്കണതായിരുന്നു. അപ്പൊ എന്തായാലും അത് നടക്കട്ടെ. അപ്പൊ കണ്ണനും ചേച്ചിയും ഒക്കെ വന്നിട്ടുണ്ട്. അമ്മ ഇപ്പൊ കുറച്ചു നേരം കഴിയുമ്പോ വരും.
പിന്നെ ഒരു മിനിറ്റ്, എല്ലാവരുടെയും ബ്ലെസ്സിങ്സും പ്രാർത്ഥനയൊക്കെ വേണം കൂടെ.
അതെ, അപ്പൊ എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നന്ദുവിന്റെ ഫ്രണ്ട്സ് ചെറിയൊരു കേക്കൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്, ഹാപ്പി ജേണി ഒക്കെ പറഞ്ഞിട്ടൊക്കെ. അപ്പൊ എന്തായാലും അതൊക്കെ ഇനി മുറിക്കാനായിട്ടും കാര്യങ്ങളൊക്കെ പോയിണ്. അപ്പൊ എന്തായാലും നമുക്കിനി ആ വിശേഷങ്ങളും കൂടെ ഒന്ന് കാണാം. പാക്കിംഗ് ഒക്കെ കുറേ നേരം എടുത്തിട്ടാ, എല്ലാം ടയേർഡായി
ഒരു ഭയങ്കര ടയേർഡായി. കാരണം ഇന്നൊന്നും അധികം ബാക്കി വെക്കേണ്ട പരിപാടികളെന്ന് ഓർത്താണ്. പക്ഷെ ഇന്നാണ് ഏറ്റവും കൂടുതൽ നടന്നത്. വെളിയിലേക്ക് കുറച്ച് പോയുള്ളെങ്കിലും പാക്കിങ് ഭയങ്കര നേരം എടുത്ത് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറെ സമയം എടുത്ത്.
നേരമെടുത്ത്
2 ബാഗ് ഉണ്ട്, പിന്നെ ഹാൻഡ് ലഗേജും ഉണ്ട്.
സമയമെടുത്ത്.
അപ്പൊ അതിന്റെ ഒരു ഡിലേ ഉണ്ടായിരുന്നു നന്നായിട്ട്.
അപ്പൊ അതൊക്കെ, അപ്പൊ എന്തായാലും അതൊക്കെ ഞങ്ങൾ ഇനി ഒന്ന് സെറ്റ് ആക്കട്ടെ. ഇനി കേക്ക് മുറിക്കണം ജസ്റ്റ് ഒരു ചെറിയൊരു പോർഷനും കൂടെ നമുക്ക് കാണാട്ടെ. അപ്പൊ ദേ നമ്മൾ പറഞ്ഞില്ലേ കേക്ക് മുറിക്കാനൊക്കെ പോവേണമെന്ന്, എല്ലാരും ഇങ്ങനെ നോക്കിക്കണം.
ശ്രുതി പറയണത് ശരിയാണോ നോക്കണേ.
അപ്പൊ എന്തായാലും കേക്ക് മുറിക്കാനായിട്ട് പോയാണ്. നമ്മുടെ ഫ്രണ്ട്സായിട്ട് വന്നപ്പോ അവരെല്ലാരും കൂടെ കൊണ്ടുവന്നൊരു കേക്കാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഇനി അത് മുറിക്കട്ടെ.
അതെ, പറഞ്ഞു കഴിഞ്ഞ് എന്നാലും ഒന്നുകൂടെ പറയാം.
കേക്ക് മുറി നന്ദുവിന് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? എന്നാലും എല്ലാവരും കേട്ടിട്ടില്ല, ഇങ്ങ മാത്രം പറഞ്ഞിട്ട് കാര്യം.
എല്ലാവരും ബ്ലെസ്സിങ്സ് ഒക്കെ കൂടെ വേണം, അങ്ങനെയൊക്കെ തന്നെ അല്ലേ?
നന്ദു ഒരു ട്രിപ്പ് പറഞ്ഞു
വാക്കുകൾ ഇടറുന്നു വിഷമം കാരണം.
തോന്നണില്ലല്ലോ.
അത് പിന്നെ.
എന്നാ നമുക്കിനി സമയം കളയണ്ട, കേക്ക് മുറിക്കാം അല്ലേ? ആ, ഓക്കെ. കേക്ക് ഇതാണ്. ഇവിടെ കണ്ണൻ അതിലും കൂടെ എടുക്കാൻ വേണ്ടിട്ട്.
ആ,
സാവിച്ചയുടെ യൂട്യൂബ് ചാനലാണ്.
മുറിച്ചിട്ടാ? ഞാൻ അറിഞ്ഞില്ല.
ഞാൻ തരാം. അല്ല, ആദ്യം തന്നെ പോണാൾക്ക് മധുരം കൊടുക്കേണ്ടത്.
കൊള്ളാം.
കൊടുക്കാം.
വെളുപ്പാങ്കലത്ത് ഇവിടെ എത്തിയേക്കേണ്ട.
നന്ദുനാക്കാനായിട്ട് പോകാനായിട്ട് റെഡിയായി എല്ലാവരും.
ഉറക്കപ്പിച്ചിരിക്കാണ്, ഉറക്കിങ്ങനെ വിളറി വലുതായിട്ട് നിൽക്കുകയാണ് ഇവിടെ അല്ലേ?
അതെ, ഈ നേരമാണ് 3 മണിയാവുന്നു.
അവിടെ സമയം
4 മണി 4:30-ക്കൊക്കെ അതിന് കയറണം. അപ്പൊ ദേ അവിടെ എല്ലാവരും റെഡിയാവണം. ചൂടാണ്.
എന്താണ് പറയും, എല്ലാം ഉറക്കത്തില്ലേ, ഉറക്കപ്പിച്ചിലേക്കാണ്.
ഞാനും സാർ ഉറക്കപ്പിച്ചായിട്ടിരിക്കണേ. ഇറങ്ങിയിട്ടില്ല, പോരും.
ഇവിടെ ലാസ്റ്റത്തെ ഘട്ടങ്ങൾ.
ഷൂ ഇടണം. നമുക്ക് ഷൂ ഇടണ സമയമാണ്.
വലിയ ഷൂസ് സോക്സ് ആണോ?
എല്ലാവരും ഒരു സൈഡിൽ കൂടെ റെഡിയാവണ്, ഷൂ ഇടണം, ആ തിരക്കുകളൊക്കെയാണ്.
വേണ്ടി വരുമോ?
എന്താ ഡ്രസ്സ് ഇട്ടിട്ട് ഇപ്പം ചൂടെടുക്കണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ഇപ്പൊ നല്ല മഴയുണ്ട് ഇവിടെ.
ഇവിടെ ചൂടുണ്ട്. ഷൂസ് കൊള്ളാല്ലേ?
അവർ പെട്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവേണ്ട എല്ലാവരും ഓരോരുത്തരായിട്ട്. അപ്പോൾ ഓരോരോ വണ്ടികളിൽ കയറ്റാന്ന് പറഞ്ഞിട്ടാണ്. അപ്പം എന്തായാലും അതെടുക്കട്ടെ. നന്ദു,
അപ്പൊ നന്ദു പാക്കപ്പായി. അപ്പൊ ഇവിടെ അതെ പാക്കായിട്ട് ഇവിടെ നിൽക്കേണ്ട, പോകാൻ റെഡി ആയിട്ട് നിൽക്കണം. എല്ലാവരും ഉണ്ട് ഇവിടെ, കുറേ പേരുണ്ട്. ജാതകത്തെ തക്കമൊക്കെ വേറെ വണ്ടിയിലായിരുന്നു. സുമതി എവിടെയായിരുന്നു? സുമതി എവിടെയായിരുന്നു?
ഞാനവിടെ ഇരിക്കണായിരുന്നു. വെയിറ്റൊക്കെ നോക്കാൻ ഇത്തിരി ലേറ്റ് ഉണ്ടല്ലോ, പരിപാടികളുണ്ടല്ലോ.
വെയിറ്റൊക്കെ ഒരു 200 ഗ്രാം കൂടുതലുള്ളൂ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഞാൻ ആദ്യമായിട്ടാണ് എയർപോർട്ടിലാണ്.
ഒച്ച പറഞ്ഞു കുഴപ്പമില്ല.
ഞാൻ ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ വന്നത്.
അതെ.
എൻ്റെ കന്നി എയർപോർട്ട്.
സുതപ്പൻ ഇടക്കിടക്ക് വരാറുണ്ടെന്ന് തോന്നല്ലേ?
ഇടക്കെല്ലാം നിന്റെ കൂടെ വന്നിട്ടുണ്ട്.
ഓ
ഒരു പ്രാവശ്യം
ഉം.
ഞാനും അമ്മ
മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ?
ഇതിനോ പറവൂര് വന്നിരുന്നു, ഞാൻ ഉറങ്ങിയിരുന്നു. 2:30-ക്ക് വന്നാണ് ഞാൻ. ഇത്രയും ഡെഡിക്കേഷൻ അന്തോലും എഴുന്നേറ്റിട്ടുണ്ടായില്ല.